അമ്മച്ചി, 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 ഇവിടെ കിടന്ന് ഉറങ്ങുകയാണോ? അമ്മച്ചി, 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 ആ അമ്മച്ചി എണീക്ക്, അമ്മച്ചി, അമ്മച്ചി എണീക്ക്, അമ്മച്ചി, അയ്യോ അമ്മച്ചി, അമ്മച്ചി എണീ, അമ്മച്ചി, പ്ലീസ്, അമ്മച്ചി, അമ്മച്ചി എണീ, അമ്മച്ചി, പ്ലീസ്, അമ്മച്ചി എണീക്ക്.
സച്ചുട്ടാ, ഇതാ ചായ.
സച്ചു, ഇനി മുതൽ മോന്റെ എല്ലാ കാര്യങ്ങളും ഈ മേരി ആന്റി നോക്കും. അമ്മച്ചിയുടെ സ്ഥാനത്ത് ഇനി മേരി ആന്റിയെ കാണണം കേട്ടോ മോനെ.
ഇതാ മോൻ ചായ കുടിക്ക്.
എന്താ ഇത്?
കണ്ടില്ലേ ആ പെണ്ണുമ്പള മോനെ ഓരോ ശീലങ്ങൾ പഠിപ്പിച്ചു വെച്ചിരിക്കുന്നത്.
അസത്തെ, എന്താടാ ഈ കാണിച്ചത്? അത്രയ്ക്കായോ നീ? ചാകണോടാ? പട്ടിണി അറിയാത്തോണ്ടാ നീ അഹങ്കാരമൊക്കെ കാണിക്കുന്നത്.
ആ മതി, ഇനിയും തല്ലി ചത്തുപോയാ അതിന് നമ്മൾ തൂങ്ങണം. ഇങ്ങനെയുണ്ടോ ഒരു അഹങ്കാരം?
Okay, bye.
By.
പതിവ് തന്നില്ല.
ഉമ്മ. അയ്യോ, ജേക്കബ് കണ്ടോ?
പിന്നെ മാധവൻ സൂക്ഷിച്ചേ കളിക്കൂ.
എനിക്കറിയാത്ത ആളൊന്നും അല്ലല്ലോ. വാ,
വാ വാ.
ഇന്ന് വരില്ലെന്നാ ഞാൻ വിചാരിച്ചേ. ജേക്കബ് ഇവിടുന്ന് ഇറങ്ങാനും വൈകി.
പെണ്ണൊന്ന് കൊഴുത്തു. ജേക്കബ് സാറിന്റെ ചങ്കല്ലേ ഇപ്പോ.
വേണ്ട മാധവേട്ടാ, എന്നെ കളിയാക്കണ്ട.
ഞാനൊരു തമാശ പറഞ്ഞതല്ലേ? ജേക്കബ് ഉടനെ വരില്ലല്ലോ.
ഹേയ്, വൈകിട്ടേ എത്തുള്ളൂ.
ആ
ആ, ചുമ്മാ ഇരിക്കേ.
സച്ചിമോനെ വാ, ഭക്ഷണം കഴിക്കാം.
എനിക്ക് വേണ്ട.
അത് പറഞ്ഞ പറ്റത്തില്ല. രാവിലെ ഉച്ചയ്ക്ക് ഒന്നും കഴിച്ചില്ലല്ലോ.
എന്താടി?
മോനൊന്നും കഴിക്കുന്നില്ല.
മോനെന്താ കഴിക്കാത്തത്? എന്താ ചോദിച്ചത് കേട്ടില്ലേ?
വിശപ്പില്ലാഞ്ഞിട്ട. അയാൾ എന്നും ഇവിടെ വന്നിരുന്നു.
ആര്?
ആ കമ്പനിയിലെ മാനേജർ മാധവൻ. അയാൾ ചീത്തയാ. അവരെ കാണാനാ വരുന്നത്.
എന്താണ് നീ പറഞ്ഞത്? ചെറുക്കൻ പറഞ്ഞത് കേട്ടില്ലേ? പ്രായം ഇത്രേ ആയുള്ളൂ, വളർത്തുഗുണമാ, അനുഭവിച്ചോ.
അഹങ്കാരി, വായി കൊള്ളാത്ത വർത്താനം പറയുന്നടാ.
അപ്പച്ച അപ്പച്ച അടിക്കാതെ.
തള്ള ചത്തതുപോലെ നീ ഒരു ദിവസം ചാവും. ഇല്ലെങ്കിൽ ഞാനത് ചെയ്യും, ഓർത്തോ.
മാധവൻ അയാൾ ചീത്തയാ. അവരെ കാണാനാ വരുന്നത്.
ഇന്നെന്താ ജേക്കബ് നേരത്തെ?
എന്താ ഞാൻ നേരത്തെ വന്നത് അസൗകര്യമായോ?
എന്തു പറ്റി? ഇന്ന് മൂഡ് ശരിയല്ലല്ലോ.
മാധവൻ എന്തിനാ ഇവിടെ വന്നത്?
അതാണോ കാര്യം? നമ്മുടെ എസ്റ്റേറ്റ് നമ്പർ 2-വിലെ ലയത്തിലെ 15 വീടുകൾക്ക് എന്തോ മെയിൻ്റനൻസ് വർക്ക് ഉണ്ടെന്ന് പറഞ്ഞില്ലേ? അതിന് വന്ന തൊഴിലാളികളുമായി ഒരു കൂലിത്തർക്കം. ജേക്കബ് ഇവിടെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് സെറ്റിലേന്ന് പറഞ്ഞ് കയറിയതാ.
ഞാൻ ഈ സമയത്ത് വീട്ടിലല്ല, ഓഫീസിലാണെന്ന് മാധവന് കൃത്യമായിട്ട് അറിയാലോ.
അത് പിന്നെ
നോ, മാധവൻ ഇവിടെ വരുന്ന എനിക്കിഷ്ടമല്ല. ഓഫീസ് കാര്യങ്ങൾ സംസാരിക്കാൻ ഓഫീസിൽ വരണം. അത് ഞാൻ പറഞ്ഞോളാം.
ഞാനിത് പ്രതീക്ഷിച്ചിരുന്നു ജേക്കബ്. ആനി ദൈവത്തിന് പ്രിയപ്പെട്ടവളായിരുന്നു. അവളുടെ കണ്ണീരിന് നീ മറുപടി പറയേണ്ട ഒരു ദിവസം വരുമെന്ന്.
എനിക്ക് സച്ചുവിനെ മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. എൻ്റെ തെറ്റുകൾ അവനെ ഒരുപാട് സങ്കടപ്പെടുത്തിയിട്ടുണ്ട് ഫാദർ.
തെറ്റുകൾ സ്വയം തിരിച്ചറിയുന്നതാണ് ജേക്കബ് ഏറ്റവും നല്ല പ്രായശ്ചിത്തം. ആനി നൽകേണ്ട സ്നേഹം ഇനിയുള്ള കാലം മകന് നൽകി ജേക്കബ് അവനു വേണ്ടി ജീവിക്കുക.
മോൻ്റെ കാര്യത്തിൽ ഞാൻ ചില തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ട്. ഫാദർ പറഞ്ഞ പോലെ ശേഷിക്കുന്ന കാലം എൻ്റെ സച്ചുവിനു വേണ്ടി ഞാൻ ജീവിക്കും.
മോനെ സച്ചു, എഴുന്നേക്കടാ. മോൻ വല്ലതും കഴിച്ചോ? അപ്പച്ചന് തെറ്റുപറ്റി. ഇനി അപ്പച്ചൻ മോനെ വഴക്കു പറയത്തില്ല.
അപ്പച്ച സോറി.
എന്റെ പൊന്നുമോൻ ഉറങ്ങിക്കോ. Good night.
Good night അപ്പച്ച.
ഈ അപ്പച്ചൻ മോൻ്റെ കൂടെ എപ്പോഴും ഉണ്ടാവും. എടി നന്ദി കേട്ടോളെ,
ഏ
അയ്യോ
നിന്നെ കാണിച്ചിരാടി.
വേണ്ട,
അയ്യോ, വേണ്ട,
അവളൊന്നും ചെയ്യരുത്. മാറിങ്ങോട്ട് മാറാൻ.
എന്നെ അടിക്കരുത്.
കഴിഞ്ഞാട്ടക്കാരി,
നിങ്ങളെ ഞാൻ
ജേക്കബ്,
അടിക്കരുത്.
ജേക്കബ്, വേണ്ട, വേണ്ട, വേണ്ട ജേക്കബ്, വേണ്ട.
നീ തന്നെ എന്നോട് എന്റെ മോനെ.